10 തലയുള്ള രാവണന്റെ പുഷ്പക വിമാനമുൾപ്പെടെ ആനക്കൊമ്പിൽ തീർത്ത മനോഹരമായ നിരവധി ശില്പങ്ങൾ, പാത്രങ്ങൾ, വാഴനാരിൽ തീർത്ത വസ്ത്രങ്ങൾ, അങ്ങനെ കാഴ്ചകളുടെ കൗതുക ലോകമാണിത്. Welcome back to my YouTube channel. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് തിരുവനന്തപുരം നഗരത്തിന്റെ മധ്യഭാഗത്താണ്. ഇവിടെയാണ് നേപ്പിയർ ആർട്ട് museum സ്ഥിതി ചെയ്യുന്നത്. മ്യൂസിയത്തിന്റെ കിഴക്ക് പ്രവേശന കവാടമാണിത്. മ്യൂസിയത്തിന്റെ രണ്ട് പ്രവേശന കവാടവും മ്യൂസിയത്തിന്റെ പ്രധാന കെട്ടിടത്തിന്റെ വാസ്തുവിദ്യക്ക് അനുസരിച്ചാണ് നിർമ്മിച്ചിട്ടുള്ളത്. തടിയിൽ കൊത്തിയ യാളികളും ചുടുകട്ടകൾ കൊണ്ട് നിർമ്മിച്ച ചുവപ്പും പിങ്കും നിറത്തിലുള്ള പ്രവേശന കവാടവും സഞ്ചാരികളെ മ്യൂസിയത്തിലേക്ക് നിരന്തരം ആനയിക്കാനെന്ന പോലെ തല ഉയർത്തി നിൽക്കുന്നു. മ്യൂസിയത്തിന്റെ പ്രവേശന കവാടത്തിൽ എല്ലായ്പ്പോഴും ഇതുപോലെ വെള്ളം കെട്ടിക്കിടക്കും. ചിലപ്പോഴൊക്കെ അതൊരു വൃത്തികേടായി എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്നാൽ ഇന്ന് വെള്ളക്കെട്ടിലെ കാഴ്ച ഞാൻ ആസ്വദിച്ച് കണ്ടു. നട്ടാക്കുരുക്കാത്ത വെയിലത്ത് അമ്പലപ്രാവുകൾ നീരാടുന്ന കാഴ്ച അവറ്റയ്ക്കെന്ന പോലെ എനിക്കും കുളിരായി. തൊട്ടടുത്തുനിന്ന് കാണാമെന്നും പറഞ്ഞ് അങ്ങോട്ട് ചെന്നപ്പോൾ എന്നെ കണ്ടുകൊണ്ട് പ്രാവുകൾ പറന്നും പോയി.
ഇതാണ് ഈ മ്യൂസിയത്തിന്റെ മൊത്തത്തിലുള്ള ഔട്ട്ലൈൻ. യഥാർത്ഥത്തിൽ തിരുവനന്തപുരം നഗരത്തിൽ ഇങ്ങനൊരു museum വേണമെന്ന് ആദ്യം ആഗ്രഹിച്ചത് തിരുവിതാംകൂർ രാജാവായിരുന്ന ശ്രീ ഉത്രം തിരുനാളാണ്. അപ്പോൾ സംഭവം അദ്ദേഹം ആഗ്രഹിച്ചെങ്കിലും ഇതിന്റെ പേര്, ഈ museum അറിയപ്പെടുന്നത് മദ്രാസ് ഗവർണറായിരുന്ന നേപ്പിയർ പ്രഭുവിന്റെ പേരിലാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഈ museum, മ്യൂസിയത്തിന്റെ പരിസരം, മ്യൂസിയത്തിനകത്തെ കാഴ്ചകളെല്ലാം നമുക്ക് കാണാം.
പാളയത്തിന്റെയും വെള്ളയമ്പലത്തിന്റെയും മധ്യത്തിലായാണ് museum സ്ഥിതി ചെയ്യുന്നത്. അതിരാവിലെ തന്നെ നടക്കാൻ ധാരാളം പേർ ഇവിടെ വരാറുണ്ട്. നഗരമധ്യത്തിലെ കാർബൺ പൊല്യൂഷനിൽ നിന്നും അല്പം ശുദ്ധവായു ശ്വസിക്കാൻ അവർക്ക് ഏക ആശ്രയമാണ് ഈ museum. അതിന് സഹായിക്കുന്നത് പടർന്ന് പന്തലിച്ചു നിൽക്കുന്ന ഈ മരങ്ങളും.
ഇത് ലക്ഷ്മി തരു, ലക്ഷ്മിയോട് തരുമെന്ന് ചോദിക്കുക ക്യാഷ്.
ലക്ഷ്മി തരൂ.
ഇതെന്തോന്ന് ലക്ഷ്മി തരു? ഇതിൽ ബോഗൺവില്ലേന്റെ പൂക്കളാണല്ലോ ഉള്ളത്.
ഈ museum ഇത്ര വൃത്തിയായി പരിപാലിച്ചു കൊണ്ടുപോകുന്നതിൽ ഇവർക്കുള്ള പങ്ക് ചെറുതല്ല. രണ്ട് ചൂല് വെച്ച് വളരെ വേഗത്തിൽ വളരെ വൃത്തിയായിട്ടാണ് ഇവരത് ചെയ്യുന്നത്. അവരുടെ മുഖത്ത് അതിന്റെ യാതൊരു ക്ഷീണവുമില്ല. നമ്മളെ കണ്ടപ്പോൾ അവരൊരു പുഞ്ചിരി തൂകി, നമുക്കതൊരു സന്തോഷമായി. ഈ കോമ്പൗണ്ടിൽ Napier museum മാത്രമല്ല ഉള്ളത്. മൃഗശാലയുണ്ട്, രവിവർമ്മ ചിത്രങ്ങളുടെ ആർട്ട് ഗാലറിയുണ്ട്, നാച്ചുറൽ history മ്യൂസിയമുണ്ട്, അക്വേറിയം, ചിൽഡ്രൻസ് പാർക്ക്, തിരുവിതാംകൂർ ചരിത്രം പറയുന്ന ചിത്തിര തിരുനാൾ ആർട്ട് ഗാലറി, അങ്ങനെ നിരവധി കാഴ്ചകളാണ് ഈ ഒരൊറ്റ കോമ്പൗണ്ടിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്.
ആദ്യമായി തിരുവനന്തപുരത്ത് വന്നപ്പോൾ കേരളത്തിലെ 14 ജില്ലകളിലും ഏറ്റവും മികച്ച നഗരാസൂത്രണമുള്ള ജില്ല തിരുവനന്തപുരമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്നാൽ അന്ന് ഞാൻ മ്യൂസിയത്ത് വന്നപ്പോൾ മ്യൂസിയത്ത് എനിക്ക് എന്തൊക്കെയോ ഒരു കുറവ് ഫീൽ ചെയ്തു. അതിൽ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ ഫോട്ടോ എടുക്കുന്നതിനുള്ള നിയന്ത്രണം, ഗാർഡൻ തയ്യാറാക്കിയതിലുള്ള ആസൂത്രണക്കുറവ്. പക്ഷേ അതിൽ നിന്നും ഞാൻ മനസ്സിൽ ആഗ്രഹിച്ചതിലും ഉപരിയായി ഓരോ ദിവസവും മ്യൂസിയത്തിൻ്റെ പരിപാലനത്തിലുള്ള മികവ് അതിൻ്റെ ഗാർഡനിൽ എത്തുന്നതിന് മുൻപേ എനിക്ക് അനുഭവിച്ചറിയാൻ കഴിഞ്ഞു. എനിക്ക് മാത്രമല്ല, ഇവിടെ വരുന്ന ഓരോ വ്യക്തിക്കും അത് അനുഭവിച്ചറിയാം. ഗാർഡൻ പരിപാലിക്കുന്ന കുറേറ്റർമാരുടെ കഠിനാധ്വാനം ഇവിടെ എടുത്തു പറയേണ്ട ഒന്നാണ്. ഈ ഒരു museum നഗരമധ്യത്തിലാണ് എങ്കിൽ പോലും ഫുള്ളി ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ച് ഇക്കോ ഫ്രണ്ട്ലി ആയിട്ടാണ് ഇതിനെ പരിപാലിക്കുന്നത്. ഒരു ദിവസം തന്നെ ആയിരക്കണക്കിന് ആളുകളാണ് മ്യൂസിയത്തെത്തുന്നത്. എന്നാൽ പോലും പരിസരമൊക്കെ അത്രമേൽ വൃത്തിയായിട്ടാണ് പരിപാലിക്കുന്നത്. അതിവിടുത്തെ ഓരോ വ്യക്തികളുടെയും കഠിനാധ്വാനത്തിൻ്റെ ഫലമായിട്ടാണ് സംഭവിക്കുന്നത്. ഗാർഡൻ്റെ മധ്യത്തിലായാണ് ഒരു ഓപ്പൺ സിറ്റ് ഔട്ട് ഉള്ളത്. ഗോതിക് വാസ്തുശൈലിയിലാണ് ഈ സിറ്റ് ഔട്ട് നിർമ്മിച്ചിട്ടുള്ളത്. കരിങ്കൽ തൂണുകളിൽ തീർത്ത വളഞ്ഞ വൃത്താകൃതിയിലുള്ള മേൽക്കൂരയുടെ സീലിംഗ് ഓടുകൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ചൂടിൻ്റെ കാഠിന്യം കുറയ്ക്കാൻ ഇത് സഹായിക്കുന്നു. ഇരിക്കാൻ വളഞ്ഞ സോപാനവും ചവിട്ടുപടികൾ കരിങ്കല്ലിൽ തീർത്ത നീളൻ നാവ് ഉരുട്ടിയതുപോലുള്ള കൊത്തുപണിയും ഈ നിർമ്മിതിയെ വ്യത്യസ്തമായി നിലനിർത്തുന്നു. അല്പം ആശ്വാസത്തിനായി മ്യൂസിയത്തെത്തുന്ന സഞ്ചാരികൾക്ക് FM റേഡിയോയിലൂടെ പാട്ട് കേൾക്കാനും വിശേഷങ്ങൾ അറിയാനും ഇവിടെ സൗകര്യമുണ്ട്. തിരുവനന്തപുരം നഗരത്തിൻ്റെ മധ്യത്തിൽ ഇങ്ങനെയൊരു museum വേണമെന്ന് ആദ്യമായി ആഗ്രഹിച്ചത് തിരുവിതാംകൂർ ഭരിച്ചിരുന്ന ഉത്രം തിരുനാൾ മഹാരാജാവാണ്. അന്ന് തിരുവിതാംകൂർ മദ്രാസ് പ്രവിശ്യയുടെ കീഴിലായിരുന്നു. അക്കാലത്തെ മദ്രാസ് ഗവർണറായിരുന്നു നേപ്പിയർ പ്രഭു. ഉത്രം തിരുനാൾ മഹാരാജാവ് തൻ്റെ ആഗ്രഹം ആദ്യം പറഞ്ഞത് മദ്രാസ് ഗവർണറായിരുന്ന നേപ്പിയർ പ്രഭുവിനോടാണ്. മഹാരാജാവിൻ്റെ ആവശ്യം നേപ്പിയർ പ്രഭു വളരെ ഗൗരവത്തിലെടുക്കുകയും മ്യൂസിയത്തിൻ്റെ നിർമ്മാണത്തിനായി ഒരു വിദഗ്ധനായ ശില്പിയെ കേരളത്തിലേക്ക് അയക്കുകയും ചെയ്തു. റോബർട്ട് കിസോമാണ് ഈ മ്യൂസിയത്തിൻ്റെ ശില്പി. ഇത് മ്യൂസിയത്തിനകത്തേക്ക് പ്രവേശിക്കാനുള്ള ടിക്കറ്റ് കൗണ്ടറാണ്. 20 രൂപയാണ് ടിക്കറ്റ് നിരക്ക്. 20 രൂപ ടിക്കറ്റ് നിരക്കിൽ Napier museum സന്ദർശിക്കുകയും അതോടൊപ്പം ശ്രീചിത്ര എൻക്ലേവ് ആർട്ട് ഗാലറിയും സന്ദർശിക്കാൻ സാധിക്കും. മ്യൂസിയത്തിൻ്റെ നാല് ഭാഗങ്ങളും ഒരുപോലെയാണ് തോന്നിക്കുന്നത്. അവിടെയുള്ള നിറപ്പകിട്ടാർന്ന ചെടികളും അതുപോലെ തന്നെ. അത് സഞ്ചാരികൾക്ക് വേറിട്ടൊരു ദൃശ്യാനുഭവമാണ് നൽകുന്നത്. യഥാർത്ഥത്തിൽ ഇന്തോ സാർസനിക് വാസ്തുശൈലിയിലാണ് Napier museum നിർമ്മിച്ചിരിക്കുന്നത്. സാർസനിക് ശൈലി ഇന്തോ ഗോതിക് ഇസ്ലാമിക് വാസ്തുവിദ്യാ ശൈലിയുടെ സമ്മിശ്ര രൂപമാണ്. മ്യൂസിയത്തിൻ്റെ ജനലുകൾ തടി കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇവയിൽ ചൈനീസ്, ഇൻഡോ വാസ്തുവിദ്യയിലെ പരമ്പരാഗത രൂപങ്ങളായ സിംഹയാളികളെ കൊത്തിവെച്ചിട്ടുണ്ട്.
മ്യൂസിയത്തിൻ്റെ ഗോപുരങ്ങൾ ഗോതിക് ശൈലിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇന്ത്യയിലേക്ക് വന്ന പോർച്ചുഗീസുകാരുടെ സംഭാവനയിൽ ഉൾപ്പെടുന്ന മികച്ച വാസ്തുവിദ്യാ ശൈലി കൂടിയാണ് ഗോതിക്.
ഇതാണ് ഈ പൂക്കളുടെയൊക്കെ രഹസ്യം. ഇത് ചാണകം മണ്ണിര കമ്പോസ്റ്റുമാണ് കണ്ടോ. ഇതിനെ ഇവർ പരിപാലിക്കുന്നത് വളരെ കാര്യക്ഷമമായിട്ടാണ്. അത് ഈ പൂക്കൾ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. എല്ലാം തെച്ചിപ്പൂക്കളാണ്. പിന്നെ നല്ല സൂര്യപ്രകാശം കിട്ടുന്ന ഏരിയ, അതുകൊണ്ട് തന്നെ പിന്നെ ചെടിയിലൊരു പഴുത്ത ഇലയുണ്ടെങ്കിൽ പോലും അവരത് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ പറിച്ച് കളയും. ഈ പുസ്തകം
ഈ ചെടിയിലെ ഈ പഴുത്ത ഇലയെന്ന് പറഞ്ഞാൽ തെളിരിയില്ലേ, തെളിരി, അതാണ് അതിൻ്റെ ഭംഗി.
ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് മ്യൂസിയത്തിൻ്റെ തെക്ക് ദിശയിലാണ്. വാസ്തുപരമായി തെക്ക് ദിശ പൂർവികരുടെ ദിശയാണ്. ഈ കാണുന്നത് മ്യൂസിയത്തിൻ്റെ തെക്ക് ദിശയിലെ മുഖപ്പാണ്. ഇവിടെ ഗജത്തെയും ലക്ഷ്മി ദേവിയെയും കൊത്തിവെച്ചിട്ടുണ്ട്. പണ്ട് കാലങ്ങളിൽ വീടുകളുടെയും കൊട്ടാരങ്ങളുടെയും നിർമ്മാണത്തിൽ ഗജലക്ഷ്മിക്കുള്ള പ്രാധാന്യം വളരെ വലുതാണ്. ലക്ഷ്മി ഐശ്വര്യത്തിൻ്റെ ദേവതയാണെങ്കിൽ ഗജം അധികാരത്തിൻ്റെയും ശക്തിയുടെയും പ്രതീകമായിട്ടാണ് കണക്കാക്കിയിരുന്നത്. ഇതാണ് മ്യൂസിയത്തിൻ്റെ മുൻവശത്തെ കാഴ്ച. ഇവിടെ കവാടത്തിൽ രണ്ട് സിംഹങ്ങളെ കൊത്തിവെച്ചിട്ടുണ്ട്. ഈ സിംഹത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇതുപോലെ രണ്ട് സിംഹങ്ങളെ വേറെ ഏതോ ഒരു രാജ്യത്തിൻ്റെ മ്യൂസിയത്തിൻ്റെ മുൻവശത്ത് ഇതുപോലെ കൊത്തിവെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ കൊത്തിവെച്ച ശില്പിക്ക് ഒരൊറ്റ പൈസ ആ ഗവൺമെൻറ് കൊടുത്തില്ല. അത് പിന്നീട് വലിയ വിവാദങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ ഇവിടെ നമ്മുടെ സിംഹക്കുട്ടന്മാർ പാവങ്ങളാണ്. സിംഹത്തിൻ്റെ ആറ്റിറ്റ്യൂഡ് എന്നൊക്കെ പറയില്ലേ, അത് വ്യക്തമാക്കുന്ന തരത്തിലുള്ള രണ്ട് സ്റ്റാച്ചു ആണ് ഈ നിൽക്കുന്നത്. എത്ര ഫിനിഷിങ്ങോട് കൂടിയാണ് ഈ സിംഹത്തിൻ്റെ മുടിയൊക്കെ ആ മാർബിളിൽ കൊത്തിവെച്ചിരിക്കുന്നത്. അത് എന്ത് ഭംഗിയല്ലേ! അതിൻ്റെ നഖമൊക്കെ നോക്ക് കാണാൻ സൂപ്പറാണ്. ശരിക്കുള്ളൊരു സിംഹം തളർന്നിരിക്കുന്നത് പോലെയാണ് നമുക്കിതിനെ കണ്ടാൽ തോന്നുക. അപ്പോൾ തൊട്ടടുത്ത് മൃഗശാലയുണ്ട് കേട്ടോ. സിംഹത്തിനൊക്കെ നേരിട്ട് കാണണമെങ്കിൽ അങ്ങോട്ട് പോയാൽ മതി. അതൊക്കെ ഈ കോമ്പൗണ്ടിൽ തന്നെയാണുള്ളത്. നേപ്പിയർ മ്യൂസിയത്തിൻ്റെ മുൻവശമാണ് ഈ കാണുന്നത്. ഇവിടെ ഒരു വാട്ടർ സർക്കിളുണ്ട്. അതിനകത്ത് ഇങ്ങനെ ഡാൻസ് ചെയ്യുന്ന വാട്ടറൊക്കെ ഉണ്ട്. പക്ഷെ ഇപ്പോൾ അതൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ ഞാൻ പറഞ്ഞല്ലോ നാല് വശങ്ങളും ഒരുപോലെയാണ്. ധാരാളം ചെടികളാലും മരങ്ങളാലും സമ്പന്നമാണിവിടെ. നമുക്ക് വന്ന് ഒഴിവ് സമയങ്ങളിലൊക്കെ ഇരിക്കാനും കഥ പറയാനും വായിക്കാനും. പിന്നെ ഏറ്റവും കൂടുതൽ ഞാൻ ഇവിടെ കണ്ടിട്ടുള്ളത് കോളേജൊക്കെ കട്ട് ചെയ്ത് പിള്ളേർ വരുന്നതാണ്. അവർക്ക് ആക്ച്വലി കാം ആൻഡ് ക്വയറ്റായിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഏരിയ കൂടിയാണ് ഈ ഒരു മ്യൂസിയവും അതിൻ്റെ പരിസരവും. മ്യൂസിയത്തിനകത്ത് നമുക്ക് ഫോട്ടോസ് എടുക്കാം. അവിടെ വീഡിയോഗ്രാഫിക്ക് പ്രത്യേകം പെർമിഷൻ വാങ്ങിക്കേണ്ടതുണ്ട്.
കാരണം 2000 രൂപയാണ് വീഡിയോഗ്രഫിക്കുള്ള ഫീ എന്ന് പറയുന്നത്. തിരുവനന്തപുരത്തുകാരുടെ സ്വകാര്യ അഹങ്കാരമാണ് ഈ museum. എത്രയൊക്കെ കണ്ടാലും എല്ലായ്പ്പോഴും ആളുകൾ വരാൻ ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമാണ് museum. അപ്പോൾ ഈ മ്യൂസിയത്തിൻ്റെ മേൽക്കൂരയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പ്യുവർ തേക്കിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ എത്ര കാലമായി, 1855 ഇത് നിർമ്മിച്ചത്. ഇതിന് യാതൊരു തരത്തിലുള്ള കേടുപാടുകളുമില്ല. പിന്നെ ഇത് മൊത്തത്തിലൊരു ഹാളാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. കരിങ്കൽ തൂണിലാണ് ഈ ഹാളിനെ നിലനിർത്തിയിരിക്കുന്നത്. എന്തെങ്കിലും ഒരു ആഘോഷം വന്നാൽ ആദ്യം പറയുന്നത് നമുക്ക് മ്യൂസിയത്ത് പോകാമെന്നാണ്. അപ്പോൾ മ്യൂസിയത്ത് പോകാമെന്ന് പറയുന്നത് ഐസ്ക്രീം കഴിക്കാം, ഈ പച്ചപ്പൊക്കെ ആസ്വദിക്കാം, ഈ നഗരമധ്യത്തിലെ കാഴ്ചകളിൽ നിന്ന് നമുക്ക് ഇവിടുത്തെ പ്രകൃതി ഭംഗി ആസ്വദിക്കാനൊരിടം. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. മ്യൂസിയത്തിൻ്റെ ഒരു വശത്ത് ബോഗൻവില്ലയുടെ ഡിഫറെൻറ്റ് കളേഴ്സ് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വെയിലത്ത് അത് പൂവിട്ട് നിൽക്കുന്ന കാഴ്ചയും അതിമനോഹരമാണ്. മ്യൂസിയത്തിലേക്കുള്ള പ്രവേശന സമയം രാവിലെ 10 മണി മുതൽ 4 മണി വരെയാണ്. ഇനി നമുക്ക് മ്യൂസിയത്തിൻ്റെ അകത്തുള്ള കാഴ്ചകളിലേക്ക് പോകാം. നേപ്പിയർ മ്യൂസിയത്തിനകത്തേക്ക് പ്രവേശിക്കുമ്പോൾ ആദ്യം നമുക്ക് കാണാൻ പറ്റുന്നത് ഒരു വിഷ്ണുവിൻ്റെ പ്രതിമയാണ്. കൂടാതെ നിരവധി വെങ്കല പ്രതിമകളുടെ വലിയ ശേഖരം മ്യൂസിയത്തുണ്ട്. പഴയകാലത്തെ ശാസ്താവിൻ്റെ പ്രതിമ ഉൾപ്പെടെ ദേവി, ഭൈരവൻ, ഗണപതി, ശിവൻ, വിഷ്ണു അങ്ങനെ നീളുന്നു ആ ശേഖരം. ഇതിൽ മിക്കവയും 11 മുതൽ 17 നൂറ്റാണ്ടുകളിൽ നിർമ്മിച്ചവയാണ്. നേപ്പിയർ മ്യൂസിയത്തിനകത്തെ മറ്റൊരു പ്രത്യേകത കല്ലിൽ തീർത്ത പ്രതിമകളുടെ വിസ്മയ ശേഖരമുണ്ടിവിടെ. ശ്രീബുദ്ധൻ ഉൾപ്പെടെ നിരവധി കൽപ്രതിമകൾ ഇവിടെയുണ്ട്. മാർബിളിൽ തീർത്ത പ്രതിമകളും ഇതിൽ ഉൾപ്പെടുന്നു. പണ്ടുകാലത്തെ ആക്രമണങ്ങളിൽ തകർന്നു പോയ രീതിയിലാണ് മിക്ക പ്രതിമകളും ഉള്ളത്. ചിലതിന് കൈയില്ല, ചിലതിന് തലയില്ല. ഇവയിൽ കൂടുതലും ശ്രീബുദ്ധൻ്റെ പ്രതിമകളാണ് ഉള്ളത്. തടിയിൽ തീർത്ത കൊത്തുപണികളുടെ വിസ്മയ കാഴ്ച അത് ആദിബ്രാഹ്മണ വിശ്വകർമ്മ പാരമ്പര്യത്തിൻ്റെ മരണമില്ലാത്ത കയ്യൊപ്പുകളായി ഇന്നും അവശേഷിക്കുന്നു. അറിയപ്പെടാത്ത നിരവധി ശില്പികളുടെ അനശ്വരമായ കയ്യൊപ്പുകൾ. ഈ ശേഖരത്തിൽ ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ മാതൃക ഉൾപ്പെടെ പായ്ക്കപ്പൽ, രാവണൻ്റെ പുഷ്പക വിമാനം, ടെമ്പിൾ കാർ എന്ന് വിശേഷിപ്പിക്കുന്ന വലിയ തേര് തുടങ്ങിയവ വളരെ ശ്രദ്ധ ആകർഷിക്കുന്നവയാണ്. CNC പോലുള്ള യന്ത്രങ്ങളൊന്നും ലഭ്യമല്ലാത്ത കാലങ്ങളിലാണ് ഈ ശില്പങ്ങളെല്ലാം നിർമ്മിച്ചത് എന്നുള്ളത് വളരെ അഭിമാനമുള്ള കാര്യമാണ്. ഓരോ ശില്പത്തിൻ്റെയും ഓരോ തടിയിലെ കൊത്തുപണിയുടെയും മൂല വരെ അത്രമാത്രം കൃത്യമായിട്ടാണ് കൊത്തിവെച്ചിരിക്കുന്നത്.
മ്യൂസിയത്തിൽ വരുന്ന ശേഖരങ്ങളിൽ സഞ്ചാരികൾക്ക് അതിശയമായ ദൃശ്യാനുഭവം നൽകുന്നവയാണ് ആനക്കൊമ്പിൽ തീർത്ത ശില്പങ്ങൾ. ഇവയിൽ മിക്കവയും ഒറ്റക്കൊമ്പിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. കർത്താവിൻ്റെ കുരിശാരോഹണം മുതൽ ശ്രീ പത്മനാഭസ്വാമിയുടെ അനന്തശയനം വരെ ആനക്കൊമ്പിൽ തീർത്ത വിസ്മയ കാഴ്ചകളിൽ ഇടം പിടിച്ചിട്ടുണ്ട്. കൂടാതെ രാധയും കൃഷ്ണനും ശ്രീബുദ്ധൻ, സെൻറ്റ് അഗസ്റ്റിൻ, ശിവനും പാർവതിയും അങ്ങനെ ദൈവങ്ങളുടെ നീണ്ട നിര ആനക്കൊമ്പിലെ വിസ്മയ ലോകത്ത് സ്ഥാനം പിടിച്ചവയാണ്. ആനക്കൊമ്പിൽ തീർത്ത പ്രതിമകളിൽ എൻ്റെ കണ്ണുടക്കിയ ഒരു പ്രതിമയാണ് കുംഭം പിടിച്ചു നിൽക്കുന്ന സ്ത്രീയുടേത്. അപ്പോൾ ഈ സ്ത്രീ ധരിച്ചിരിക്കുന്ന ഈ വസ്ത്രം നിർമ്മിച്ചിരിക്കുന്നത് തടിയിലാണ്. അപ്പോൾ അന്നത്തെ ആ ശില്പിയുടെ കഴിവൊന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ ഇന്ന് ഇപ്പം നമുക്ക് മെഷീനറി ഉണ്ട്, ടെക്നോളജി അറിയാം, പക്ഷെ അന്ന് അതൊന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. പഴയകാലത്തെ വാദ്യോപകരണങ്ങൾ, പാത്രങ്ങൾ, ഹരപ്പൻ മോഹൻജൊദാരോയിലെ അവശിഷ്ടങ്ങൾ, ജപ്പാനിലെയും സിലോണിലെയും ഇന്തോനേഷ്യയിലെയും സാംസ്കാരിക പൈതൃക കാഴ്ചകൾ എല്ലാം നേപ്പിയർ മ്യൂസിയത്തിലെ അതിശയിപ്പിക്കുന്ന കാഴ്ചകളാണ്. പഴയകാലത്ത് ഭൗതിക ശരീരങ്ങൾ സൂക്ഷിക്കാൻ ഉപയോഗിച്ചിരുന്ന നന്നങ്ങാടികളും ഈ പുരാവസ്തു ശേഖരത്തിലുണ്ട്. തിരുവിതാംകൂർ രാജാക്കന്മാരുടെ കാലത്തെ നാണയം, അവ എണ്ണാൻ ഉപയോഗിച്ചിരുന്ന പണപ്പലകകളും മ്യൂസിയത്തിൽ നിധി പോലെ സൂക്ഷിച്ചിരിക്കുന്നു. തിരുവിതാംകൂറിൻ്റെ ചരിത്രം പറയുന്ന ശ്രീചിത്ര എൻക്ലേവിലെ കാഴ്ചകൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണാം. ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.